ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. Hello guys, ഇന്നത്തെ വീഡിയോ ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് നമുക്കൊന്ന് നോക്കാം. സിമ്പിളാണ്. നമ്മളെ വീട്ടിലൊക്കെ രാത്രിയിലെ ചോറ് ബാക്കി ഉണ്ടാവും. അത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ കിടിലം ഒരു ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾക്ക് നമുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം വീഡിയോയാണ് ഇത്. ഹൈദരാബാദ് ഫുഡാണിത്. ഇവരിതിന് പേര് വിളിക്കുന്നത് കാന ബഗാറെ എന്നാണ്. അസറുദ്ദീൻ ഹൈദരാബാദുകാരനാണ്, അവനാണിത് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടത് എന്തൊക്കെയെന്ന് വെച്ചാൽ നിലക്കടല വേണം, വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉരുളൻകിഴങ്ങ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ കടലയും ഉരുളൻകിഴങ്ങൊക്കെ പൊരിച്ച് എടുക്കണം. എന്നതിന് ശേഷം വെളിച്ചെണ്ണയിൽ ആദ്യം നമ്മൾ കടുകിട്ട് അതിൽ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അതിനുശേഷം ഉള്ളി എല്ലാം ഇട്ട് കൊടുത്ത് നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് കടല ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളെ ചോറ് എടുത്ത് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്ര ആളുണ്ടോ അതിനനുസരിച്ച് ചോറിനനുസരിച്ച് നമുക്ക് അതിനൊക്കെ സാധനങ്ങൾ കൂട്ടേണ്ടതാണ്. കടലായാലും ഉള്ളി ആയാലും ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇത് ഞങ്ങൾ രണ്ട് പേരുള്ളൂ, അപ്പോൾ അതിനുള്ളതാണ് കുറച്ചായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അതിലേക്ക് ചോറ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വേവിച്ച് എടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞങ്ങളിത് പ്രവാസികളായ ഞങ്ങളിത് ഡെയിലി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റ്, നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യണം. ഞാനിത് കഴിക്കാൻ പോകുകയാണ്. ബിസ്മില്ലാ. ഓഹ് മാഷാ അല്ലാ, സൂപ്പർ, ഒരു രക്ഷയില്ല, കിടിലം. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.